രാഹുൽ ഗാന്ധി മണ്ടനായ ഒരു രാഷ്ട്രീയക്കാരനാണെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. വളരെ ബുദ്ധിമാനായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും അപകടകാരിയായ ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധി മാറുകയാണ്. അപ്പോൾ രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ, സൈന്യത്തിനെതിരെ പ്രസ്താവനകൾ നടത്തിയാൽ രാഹുലിനെ സൈന്യം തന്നെ പൊക്കുന്ന കാലം വിദൂരമല്ല. നിങ്ങൾക്ക് നാണമില്ലേ, ലജ്ജയില്ലേ എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരിക്കുന്നത്. സൈന്യത്തിനെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നത് ശരിക്കും ജയിലിൽ പോകേണ്ട ഒരു കുറ്റമാണെന്നും നമ്മുടെ സൈന്യത്തിൻ്റെ ജാതിയും മതവുമൊക്കെ അറിയാനായിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന ശ്രമങ്ങളെ വളരെ മോശമായ ഭാഷയിൽ തന്നെ അപലപിച്ചിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ. നിങ്ങൾക്ക് നാണമില്ലേ, ലജ്ജയില്ലേ എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിൽ ജാതി, മത, വർഗ, വർണ്ണ വിവേചനങ്ങളൊക്കെ ഉണ്ട് എന്ന് സ്ഥാപിക്കാനായിട്ടും അങ്ങനെ സൈന്യത്തിനുള്ളിൽ ഒരു അന്തഛിദ്രം ഉണ്ടാക്കാനുമാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. ഇന്ന് വരെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു രാഷ്ട്രീയ നേതാവും ഇത്തരത്തിൽ സൈന്യത്തെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ ദളിതരായിട്ടുള്ള ആൾക്കാർ, പിന്നോക്കക്കാർ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, ഗോത്ര വിഭാഗക്കാർ, ഈ ന്യൂനപക്ഷക്കാർ, ഇവർക്കെല്ലാം തന്നെ ജുഡീഷ്യറിയിൽ, ബ്യൂറോക്രസിയിൽ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ, അതുപോലെ തന്നെ സൈന്യത്തിൽ വേണ്ടത്ര പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇന്ത്യയിലെ പത്തോ അഞ്ഞൂറോ കമ്പനി എടുത്താൽ തന്നെ അതിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊന്നും തന്നെ ഈ ന്യൂനപക്ഷക്കാരോ ദളിത് വിഭാഗത്തിലുള്ളവരോ ഉണ്ടാകില്ല. കൂടാതെ ഇന്ത്യൻ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് പത്ത് ശതമാനം വരുന്ന വരേണ്യവർഗമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ തന്നെ നേരിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത്. രാജ്യത്തിൽ അന്തഛിദ്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സൈന്യത്തിനെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നത് ശരിക്കും ജയിലിൽ പോകേണ്ട ഒരു കുറ്റമാണെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ഒരു രാജ്യത്തെ എത്രയോ കാലമായിട്ട് അടക്കി ഭരിച്ചിരുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ ഏറ്റവും അവസാനത്തെ കണ്ണി എന്ന നിലയിലേക്ക് വരുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യം ഭരിക്കാൻ പ്രത്യേക അവകാശമുണ്ട് എന്നാണ് വരുത്തി തീർക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുന്നത്. എച്ച് ഫയൽസുമായിട്ട് വന്ന് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷനെതിരെ വലിയ പ്രസ്താവനകൾ നടത്തി. അപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു, മീഡിയ അതിൻ്റെ പിന്നാലെ പോകുന്നു, എന്നിട്ട് ഇതെല്ലാം തന്നെ കളവാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത് മണ്ടത്തരമാണെന്നും ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും രാഹുൽ ഗാന്ധി മണ്ടനായ ഒരു രാഷ്ട്രീയക്കാരനാണെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. വളരെ ബുദ്ധിമാനായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും അപകടകാരിയായ ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധി മാറുകയാണ്. സമൂഹത്തിലേക്ക് കൃത്യ കൃത്യമായിട്ട് വിഷം വമിപ്പിക്കാൻ കഴിയുന്ന, സൈന്യങ്ങൾക്കിടയിൽ വലിയ തോതിൽ ഒരു വേർതിരിവുണ്ടാക്കാനായിട്ട് ശ്രമം നടത്തുന്ന ആളാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൻ്റെ ഒടുവിൽ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ജൻസി കലാപം ഉണ്ടാകാത്തത്, നേപ്പാളിലും ബംഗ്ലാദേശിലുമൊക്കെ ഉണ്ടായില്ലേ? അപ്പോൾ രാജ്യത്തൊരു കലാപം സൃഷ്ടിക്കാൻ പോലും ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാവായിട്ട് രാഹുൽ ഗാന്ധി പരിണമിച്ചിരിക്കുന്നു. സ്വന്തം പാർട്ടിയിലെ നേതാക്കളോട് പോലും ഈ മാടമ്പിത്തരം കാണിക്കുന്നുണ്ട്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സൈന്യത്തിനെതിരെ ഒരു പ്രസ്താവന ഈ ബീഹാർ ഇലക്ഷൻ സമയത്ത് നടത്തുന്നത്? മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു, അന്ന് ഇതേക്കുറിച്ച് പറഞ്ഞില്ല. മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും സൈന്യത്തെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞില്ല. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു അജണ്ടയുടെ ഭാഗമാണ് ഇത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യൻ സൈന്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് പഞ്ചാബ് സംസ്ഥാനത്ത് നിന്നാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത് ബീഹാറിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ power house of army recruitment എന്നാണ് ബീഹാറിനെ അറിയപ്പെടുന്നത്. ഈ സംസ്ഥാനം ജാതി വ്യവസ്ഥകളുടെ ഒരു വിളനിലമാണെന്ന് പറയാം. ഉയർന്ന ജാതിക്കാരും താഴ്ന്ന ജാതിക്കാരും ഒക്കെ തമ്മിൽ വലിയ അന്തരമുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രസ്താവന ഈ പറയുന്ന ഇലക്ഷൻ സമയത്ത് സൈന്യത്തിലുമുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് രാഹുൽ ഗാന്ധി. സത്യത്തിൽ ഇന്ത്യൻ സൈന്യത്തിൽ അത്തരത്തിലുള്ള ജാതി വിവേചനങ്ങളോ വർണ്ണ വർഗ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല, പത്ത് ശതമാനം ഉന്നത കുലജാതരാണ് സൈന്യത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞതുപോലും തെറ്റാണ്. ഇവിടെ രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ള ഡീപ് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഒരു വിങ്ങുണ്ട്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ അധികാരത്തിലേറ്റാനാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് ഏബിൾ അല്ല എന്ന് ഇത്രയും കാലത്തെ പ്രവർത്തനം കൊണ്ട് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ പിന്നെ എന്താ ചെയ്യുന്നത്? ചുടുചോറ് വാരിക്കുക. കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ രാഹുലിനെ കൊണ്ട് പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുക, എന്നിട്ട് സൈന്യത്തിനെതിരെ ആഞ്ഞടിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. ഇതിന് മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലോകത്തിലെ മറ്റ് സൈന്യങ്ങളെ പോലെയല്ല ഇന്ത്യൻ സൈന്യം. നമുക്കിവിടെ ഒരുപാട് റെജിമെൻറ്റുകളുണ്ട്. ഇപ്പോൾ സിഖ് റെജിമെൻറ്റ്, അതുപോലെ തന്നെ Jat regiment, Rajputra regiment, Gurkha regiment, Madras regiment, Bihar regiment, അങ്ങനെ വിവിധ റെജിമെൻറ്റുകൾ ഉണ്ട് എന്ന് പറയുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതല്ല. ഇത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യക്ക് വേണ്ടി അകത്തും പുറത്തുമൊക്കെ യുദ്ധം ചെയ്ത ധീരദേശാഭിമാനികളുണ്ട്, അല്ലെ ധീര സൈനികരുണ്ട്. അവരുടെ പിന്തുടർച്ച എന്ന നിലയിലാണ് നമ്മൾ ഈ റെജിമെൻറ്റുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അഭിമാനബോധം ഇവർ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. എന്നിട്ടും വരേണ്യവർഗമാണ് സൈന്യത്തെ നയി നയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അരാജകവാദിയായ അപകടകാരിയായ രാഷ്ട്രീയക്കാരനായിട്ട് രാഹുൽ ഗാന്ധി ഇവിടെ മാറുകയാണ്. സമൂഹത്തിലേക്ക്, സൈന്യത്തിനുള്ളിലേക്കൊക്കെ തന്നെ വിഷം കുത്തിവെക്കുകയാണ്. ഇതിന് മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ബീഹാറിലെ ജാതി മതവ്യവസ്ഥകൾക്ക് വലിയ സ്വാധീനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നടന്ന മണ്ഡൽ കമ്മീഷനുമായിട്ട് അനുകൂലവും വിരുദ്ധവുമായ ഈ വികാരങ്ങളുടെ അല്ലെ പ്രക്ഷോഭങ്ങളുടെയൊക്കെ പ്രഭവ കേന്ദ്രം ബീഹാറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഈ പറയുന്ന അടിയന്തരാവസ്ഥ നിലവിൽ വന്നപ്പോൾ അതിനെതിരായിട്ടുള്ള വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ പ്രഭവ കേന്ദ്രവും ഇതേ ബീഹാറാണ്. ജയപ്രകാശ് നാരായണനൊക്കെ അവിടെ നിന്ന് വന്നതാണ്.
എന്തിന് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഇന്ത്യ സമരം നടത്തുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഈ വടക്കിഴക്കൻ മേഖലയായ ചമ്പാരൻ ഭാഗത്ത് നിന്നാണ് പ്രക്ഷോഭമൊക്കെ വന്നത്. അപ്പോൾ ബീഹാറിൽ ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തിയാൽ പ്രകോപനം സൃഷ്ടിക്കാം, സൈന്യത്തിനുള്ളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ ഈ രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും കോടികൾ മുടക്കി സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം രാഹുൽ ഗാന്ധി പൊട്ടനാണോ? പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ളവർ ചില കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. അതായത് സിംബാബ്വേയിലെ റോബർട്ട് മുഗാബെ എന്ന് പറയുന്ന പ്രസിഡന്റ്, ഇയാൾ അധികാരത്തിലേറുന്നത് അധികാരത്തിലിരുന്നത് ഒക്കെ തന്നെ ന്യായമായ വഴിയിലൂടെയാണോ? എന്തിന് ചൈനയിൽ എലക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെയാണ് ഷീ ജിൻപിങ് ആ അധികാരത്തിൽ തുടരുന്നത്? റഷ്യയിൽ എങ്ങനെയാണ് വ്ളാഡിമിർ പുടിൻ തുടരുന്നത്? ഈജിപ്തിലെ ഹോസ്നി മുബാറക്ക്, അങ്ങനെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം എടുത്താൽ ഇവിടെയൊക്കെ ജനാധിപത്യമുണ്ട് അല്ലെ തെരഞ്ഞെടുപ്പുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റൊരു കോണിൽ കൂടെ നോക്കിയാൽ ഇവരെല്ലാം ഏകാധിപതികളാണ്. ഇത്തരത്തിലുള്ള ഒരു നിലപാട് ഇന്ത്യക്കെതിരെയും സ്വീകരിക്കാനായിട്ട് രാഹുൽ ഗാന്ധി മനഃപൂർവ്വം ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു അജണ്ട സെറ്റ് ചെയ്യുകയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ജനങ്ങളുള്ള ഒരു രാജ്യം, ഏതാണ്ട് ഏഴ് ലക്ഷം ഗ്രാമങ്ങളുണ്ട്, പതിനായിരം നഗരങ്ങളുണ്ട്. അത്രയും വലിയൊരു മേഖലയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വീഴ്ചകളുണ്ടാകാം. ഭരിക്കുന്ന ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ തെരഞ്ഞെടുപ്പ് വീഴ്ചയുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്ന സംഭവങ്ങളുണ്ട്. പക്ഷേ അതിനെ മറ്റൊരു രീതിയിൽ പർവ്വതീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ കളവാണ് അല്ലെങ്കിൽ പിന്നെ കള്ളത്തരം കാണിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്നതാണെന്നൊക്കെ വ്യാഖ്യാനിക്കാൻ രാഹുൽ ശ്രമിക്കുന്നു. പക്ഷേ ഇവിടെ ലക്ഷ്യം വെക്കുന്നത് സൈന്യത്തിനുള്ളിൽ അന്തഛിദ്രമുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സ്വന്തം നിലപാട് തറ തന്നെ തകർന്നു പോകുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസ് പാർട്ടി ഉപയോഗിച്ച് ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ് കൃത്യമായ അജണ്ടയോടുകൂടി. അപ്പം ഇന്ത്യൻ ജനാധിപത്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത രാഹുൽ ഗാന്ധി അധികാരം കിട്ടാതെ വന്നു കഴിയുമ്പോൾ സ്വന്തം വീട് കത്തിക്കാൻ പോലും ശ്രമിക്കുന്നു. അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ സൈന്യത്തിനുള്ളിൽ ജാതി മത വേർതിരിവുകൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നു. ശരിക്കും മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, പരസ്പരമുള്ള ബോണ്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ കായിക പരിശീലനങ്ങൾ അല്ലെങ്കിൽ കായിക മത്സരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെ കഴിവ് തെളിയിച്ചെങ്കിൽ മാത്രമേ സൈന്യത്തിലേക്ക് കയറാൻ പറ്റൂ. സൈന്യത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ഒരേ നിലപാടോടുകൂടി രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മളിപ്പോഴും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അതിർത്തികളൊക്കെ തന്നെ രാപകൽ ഉറക്കമൊഴിച്ചിരുന്ന് ഈ സൈനികർ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. ഇതേ സൈനികരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചാൽ അമിത് ഷാ പറഞ്ഞതുപോലെ നിങ്ങൾ ലജ്ജാകരമായ പ്രവൃത്തി ചെയ്യുന്നു. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ ആളുകൾ ഇവിടുത്തെ ഇന്ത്യക്കാർക്ക് ലഭിക്കേണ്ട ജോലി തട്ടിയെടുക്കുന്നു, രാജ്യസുരക്ഷയ്ക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നു. അതേക്കുറിച്ച് രാഹുൽ മിണ്ടുന്നില്ല. പകരം സൈന്യത്തിനുള്ളിൽ കലാപം സൃഷ്ടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചില നീക്കങ്ങൾ നടത്തുന്നു. രാജ്യത്തെ ദളിതർ, പിന്നോക്കക്കാർ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെയൊക്കെ തന്നെ ഈ സൈന്യത്തിൽ നിന്ന് ഇന്ത്യയിലെ പ്രധാന കമ്പനികളിൽ നിന്ന് ഒഴിവാക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ്. കൃത്യമായിട്ട് വിഷം വമിപ്പിക്കുന്ന, രാഹുലിനെ സ്പോൺസർ ചെയ്യുന്ന വിദേശ പാശ്ചാത്യ ശക്തികളുടെയൊക്കെ സമ്മർദ്ദഫലമായിട്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തുകയാണ്. അപ്പോൾ രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ, സൈന്യത്തിനെതിരെ പ്രസ്താവനകൾ നടത്തിയാൽ രാഹുലിനെ സൈന്യം തന്നെ പൊക്കുന്ന കാലം വിദൂരമല്ല. അതുകൊണ്ട് അമിത്ഷായുടെ ഈ മുന്നറിയിപ്പ് ഗൗരവമായി തന്നെ രാഹുൽ ഗാന്ധി എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.